ഇലക്ട്രോണിക്സ് & റോബോട്ടിക്സ് അറിയാവുന്ന ഇലക്ട്രോണിക് ടെക്നീഷ്യന്മാർക്ക് ധാരാളം ഒഴിവുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇലക്ട്രോണിക്സ് ഒക്കെ പഴഞ്ചനാണ്, അത് പഠിച്ചിട്ട് വലിയ കാര്യമില്ല എന്ന് പറയുന്നവർക്ക് ഇതേ ProjectX എന്ന് പറയുന്ന ഞങ്ങളുടെ നൂതന സാങ്കേതിക വിദ്യ എല്ലാവരെയും പഠിപ്പിക്കുന്ന ഈ സ്ഥാപനത്തിലേക്ക് ഒരുപാട് ഒഴിവുകളുണ്ട്. ഡിപ്ലോമ, BTech കഴിഞ്ഞവർക്കും ഇനി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരല്പം കമ്പോണൻസുമായിട്ട് പരിചയമുണ്ടോ, നിങ്ങൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനെയും ഞങ്ങൾക്ക് ആവശ്യമാണ്. പരിചയമില്ലാത്തവർക്ക് എക്സ്പീരിയൻസ് നൽകാൻ, പരിചയം കൊടുക്കാൻ കമ്പനി ഒരുക്കവുമാണ്. വിശദമായി അറിയാൻ താഴെ ഫോമിൽ നിങ്ങൾ പൂരിപ്പിച്ചയച്ചാൽ മതി. ഇലക്ട്രോണിക്സ് അധ്യാപകരെയാക്കുകയാണ് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ട്രെയിനേഴ്സിനെ വാർത്തെടുക്കുകയാണ് പ്രോജക്റ്റ് എക്സിൻ്റെ ലക്ഷ്യം. കേരളത്തിൽ ഉടനീളമുള്ള സ്കൂളുകൾക്കും കോളേജുകൾക്കും സാധാരണ +2 അല്ലെങ്കിൽ സയൻസ് സാധാരണ സ്കൂളുകളിൽക്കൊക്കെ ഇലക്ട്രോണിക്സ് ആൻഡ് ടെക്നോളജി പഠിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ProjectX. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കും താഴെയുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഈ ഡിപ്ലോമ കഴിഞ്ഞ, BTech കഴിഞ്ഞ, ഇലക്ട്രോണിക്സ് അറിയാവുന്ന, അതോടൊപ്പം തന്നെ റോബോട്ടിക്സ് വലിയൊരു അവസരമാണ്. ഇലക്ട്രോണിക്സ് കഴിഞ്ഞാൽ റോബോട്ടിക്സിൻ്റെ മേഖല അറിയാവുന്നവർക്ക്, ഒരല്പമെങ്കിലും പരിചയമുള്ളവർക്ക് ധാരാളം ഒഴിവുകളുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെയുള്ള ഫോമിൽ നിങ്ങൾ പൂരിപ്പിച്ചയക്കുക.